കുട്ടികളിലെ ഫോൺ ഉപയോഗം ഗുരുതര വൈകല്യങ്ങൾക്കിടയാക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികളിൽ കാഴ്ച വൈകല്യം വർദ്ധിക്കുന്നത് പത്തിരട്ടി വേഗത്തിലെന്ന് കണ്ടെത്തൽ. കാസർഗോഡ് ജില്ലയിൽ നിന്നും പരിശോധനയ്ക്ക് വിധേയമായ കുട്ടികളിൽ 7-ൽ ഒരാൾക്കെങ്കിലും കാഴ്ചക്കുറവുണ്ടെന്നാണ് കണ്ടെത്തൽ. ദേശീയ ആയുഷ് മിഷന്റെ കീഴിലുള്ള ദൃഷ്ടി പദ്ധതി വഴി നടത്തിയ 16 ക്യാമ്പുകളിൽ നിന്ന് മാത്രമായി 144 കുട്ടികളിലാണ് കാഴ്ച വൈകല്യം കണ്ടെത്തിയത്. ഇതിൽ 12 പേർക്ക് മാത്രമാണ് കാഴ്ചയെ ബാധിക്കുന്ന ബുദ്ധിമുട്ടുകൾ മുൻപുണ്ടായിരുന്നത്. തിമിരം, റെറ്റിനോപ്പതി, ഗ്ലോക്കോമ തുടങ്ങിയ അസുഖങ്ങൾ ബാധിച്ച 14 കുട്ടികളെയും പരിശോധനയിൽ കണ്ടെത്തി. ആകെ 784 വിദ്യാർത്ഥികളാണ് പരിശോധന നടത്തിയത്. ഓഗസ്റ്റ് മുതൽ ആരംഭിച്ച പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തുകളിലെ സ്കൂളുകളിലുമായി പുരോഗമിക്കുന്നതിനിടെയാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവരുന്നത്. അമിതമായ ഫോൺ, TV ഉപയോഗം, ജങ്ക് ഫുഡ്, മധുര പലഹാരങ്ങൾ, എണ്ണയിൽ വറുത്ത ആഹാരങ്ങൾ, കാർബണേറ്റ് ഡ്രിങ്ക്സ് തുടങ്ങിയവയുടെ അമിത ഉപയോഗം, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക, സമയം തെറ്റിയുള്ള ആഹാരം, ഭക്ഷണത്തിൽ പോഷകത്തിന്റെ അഭാവം, വ്യായാമമില്ലായ്മ, പകലുറക്കം, രാത്രി ഉറങ്ങാൻ വൈകുന്നത് തുടങ്ങിയവ കാഴ്ച വൈകല്യങ്ങൾക്കും കണ്ണിലെ മറ്റ് അസുഖങ്ങൾക്കും കാരണമാകുമെന്നാണ് ഡോക്ടർമാരുടെ വിശദീകരണം. കാഴ്ച വൈകല്യങ്ങൾ കണ്ടെത്തിയ കുട്ടികളിൽ ഭൂരിഭാഗവും മണിക്കൂറോളം ഫോൺ ഉപയോഗമുള്ളവരാണെന്ന് കണ്ടെത്തി. മിക്കവരിലും മലബന്ധം, വിശപ്പില്ലായ്മ തുടങ്ങിയ വയർ സംബന്ധമായ അസുഖങ്ങളുമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിലെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലാകെയുള്ള കുട്ടികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. കൃത്യമായ പരിശോധന നടത്തിയാൽ കണ്ടെത്താനാകും. കുട്ടികളെ ആരോഗ്യത്തോടെയുള്ള ജീവിതശൈലി എന്ന ശീലത്തിലേക്ക് എത്തിക്കേണ്ടത് മാതാപിതാക്കളുടെ കർത്തവ്യമാണ്. കുട്ടികളിലെ ഫോൺ ഉപയോഗം കുറയ്ക്കാൻ ചില മാർഗങ്ങൾ അറിയാം. ഒരു കളിപ്പാട്ടം എന്ന പോലെ കുഞ്ഞുങ്ങൾക്കവർ ആവശ്യപ്പെടുമ്പോഴോ അവർ അടങ്ങിയ ഒരു സ്ഥലത്തിരിക്കാനോ മൊബൈൽ ഫോൺ നൽകരുത്. രക്ഷിതാക്കൾ കുട്ടികളുമായിട്ട് ആരോഗ്യകരമായൊരു ബന്ധം നിലനിർത്തുന്നതിനോടൊപ്പം ഒന്നിച്ചുള്ള സമയം അവരോട് ഇടപഴകി ബന്ധം സുദൃഢമാക്കാൻ ശ്രമിക്കണം. കുഞ്ഞുങ്ങളുടെ മുൻപിൽ വെച്ച് മാതാപിതാക്കൾ ഫോൺ ഉപയോഗിക്കുന്നത് നിയന്ത്രിച്ചുകൊണ്ട് അവർക്ക് മാതൃകയാകണം. കുട്ടികൾ ഒരു ദിവസം എത്ര സമയം ഡിജിറ്റൽ ഗാഡ്ഗറ്റ്സുകൾ ഉപയോഗിക്കുന്നെന്ന് നിരീക്ഷിക്കണം. അത് അമിതമാണെങ്കിൽ ഓരോ ദിവസവും സ്ക്രീൻ ഉപയോഗത്തിന് നിശ്ചിത സമയം നിശ്ചയിക്കണം. അവരുടെ പഠനാവശ്യങ്ങൾ കൂടെ മനസ്സിലാക്കി വേണം സമയം ക്രമീകരിക്കാൻ. യഥാർത്ഥത്തിൽ കുട്ടികളുടെ സ്ക്രീൻ ടൈമുമായി ബന്ധപ്പെട്ട ഒരു മാർഗരേഖയും ഇല്ല എന്നതാണ് സത്യം. ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് നിർദ്ദേശിക്കുന്നത് 2 വയസ്സുവരെ കുട്ടികൾ സ്ക്രീൻ ഉപയോഗിക്കരുത് എന്നാണ്. 2 മുതൽ 5 വയസ്സുവരെ 1 മണിക്കൂറും 6 മുതൽ 18 വയസ്സുവരെ 2 മണിക്കൂറുമാണ് പരമാവധി മൊബൈൽ ഉപയോഗിക്കാവുന്നത്. മാനസികാരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ മുതിർന്ന കുട്ടികൾക്ക് 2 മുതൽ 3 മണിക്കൂർ വരെയാണ് പഠനമല്ലാത്ത ആവശ്യങ്ങൾക്ക് പരമാവധി ഫോൺ ഉപയോഗിക്കാവുന്നത്. ഒരു ദിവസം ഫോൺ ഉപയോഗിക്കാവുന്ന സ്ക്രീൻ ടൈം കുട്ടിയുമായി സംസാരിച്ച് ധാരണയിലെത്തുകയും നിയമം സെറ്റ് ചെയ്യുകയും വേണം. നിശ്ചിത സമയം കഴിഞ്ഞാൽ ഫോൺ ഉപയോഗം നിർത്താൻ ആവശ്യപ്പെടുക. ഇതെങ്ങനെ ആവശ്യപ്പെടുന്നു എന്നത് പ്രധാനമാണ്. ഈ വിഷയത്തിൽ വഴക്കോ ദേഹോപദ്രവമോ ഇല്ലാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. News desk, Keralakaumudi.